അണിവാനെ കേണിയതിൽ പിണയാകും ഷഫിയോരെ തുണയാണേ അസ്മാബി കുമാരി നല്ലിസ്മാനെ തെളിവും ബദറൊളി നബിയിലെ യശനം പൊരുളിരവിൽ പുരുഷിയാലന പൂവത് ഒരുവരുമറി പെടയറി പെടതുരറവി ഒരുവരുമറി പെടയറി പെടതുരറവി മോളിന്താനേ അബ്ദുല്ലാവരിരുണ്ടിലുമായി വരും താനേ വരും താനേ. അണിവാനെ കേണിയതിൽ പിണയാകും ഷഫിയോരെ തുണയാണേ അസ്മാബി കുമാരി നല്ലിസ്മാനെ തെളിവും ബദറൊളി നബിയിലെ യശനം പൊരുളിരവിൽ. തനിയാണേ തീരു തരുള്ള മീറോരും ബശി തന്നെ തലമാനെ അപ്പടിങ്കൽ ഇരവിനിലടുത്തനെ പൊലിവാൽ. തനിയാണേ തീരു തരുൾ അമീറോരും ബശി തന്നെ തലമാനെ അപ്പടിങ്ങൽ ഇരവിനിലടുത്തനെ പൊലിവാൽ. വഫത്തെല്ലാം വിടുന്ന് ഇബിന് മുതക്കിനിലാണെന്തീശെ നബി തെളി വെളിവുകളുടും കലയുഗമലയുഗമലി മുഖമത് അന്നബിയാര് ഇത് മെത്തുപെടുപ്പാനായി വരും അമിറവർ താരേ. ഹിദുമത്ത് പെടുപ്പാനായി വരും അമിറവർ താരേ അവർ താരേ. അണിവാനെ കേണിയതിൽ പിണയാകും ഷഫിയോരെ തുണയാണേ അസ്മാബി കുമാരി നല്ലിസ്മാനെ തെളിവും ബദറൊളി നബിയിലെ യശനം പൊരുളിരവിൽ. മണിയാണേ നബി കൂടെ തുടർന്നിവർ നടന്താനേ മികവാനെ സുവനിലെ ചുടരൊളി നിധിയണയിരസൂർ. മണിയാണേ നബി കൂടെ തുടർന്നിവർ നടന്താനേ മികവാനെ സുവനിലെ ചുടരൊളി നിധിയണയിരസൂർ. നബികളിൽ അധിപതി നബി നബി നട ബലിയകം പാലറുകളും കനിപ്പെടും പൊളന്ത് അരശി ഉണർപ്പെട ഉണർപ്പെടതിവരാറെന്നുരത്താനെ ചിലർകളതുക്ക് ആറ്റല അബൂബക്കർ ബാലിയാനെ. ചിലർകളതുക്ക് ആറ്റല അബൂബക്കർ വലിയാനേ വലിയാനേ. അണിവാനെ കേണിയതിൽ പിണയാകും ഷഫിയോരെ തുണയാണേ അസ്മാബി കുമാരി നല്ലിസ്മാനെ തെളിവും ബദറൊളി നബിയിലെ യശനം പൊരുളിരവിൽ. പുരുഷിയാലന പൂവത് ഒരുവരുമറി പെടയറി പെടതുരറവി ഒരുവരുമറി പെടയറി പെടതുരറവി മോളിന്താനേ അബ്ദുല്ലാവരിരുണ്ടിലുമായി വരും താനേ വരും താനേ. അസ്സലാമു അലൈക്കും.